ഈ പിസി ജോർജ് വീണ്ടും വാർത്തകളിൽ ഇടം നേടുകയാണ്. പലതരത്തിലുള്ള പ്രസംഗമൊക്കെ നടത്തി അത് ഏറെ വിവാദമായിട്ടുള്ളതാണ്. ഇപ്പോൾ എന്തിലാണ് അദ്ദേഹം വലിയ വിവാദത്തിലേക്ക് കടക്കാൻ പോകുന്നത്?
എന്തായാലും ഈ ഇടക്കാലത്തായിരുന്നു ഒരു ചാനൽ ചർച്ചയിൽ അദ്ദേഹം എത്തുകയും ഒരു മതവിദ്വേഷ പ്രസംഗം ആ ചർച്ചയിൽ പറയുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈരാറ്റുപേട്ട പോലീസ് ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മറ്റൊരു വിവാദവും ഉണ്ടായിരിക്കുന്നത്. ഇനി കണ്ടകോളിൽ അദ്ദേഹം ജയിലിലേക്ക് പോകാനാണ് സാധ്യതയുള്ളത്. നമുക്കറിയാം, ഒരു ചാനലിൻ്റെ ചർച്ചയിലായിരുന്നു മുസ്ലിം ലീഗിൻ്റെ നേതാവും അതോടൊപ്പം തന്നെ PC ജോർജുമായി പരസ്പരം വാഗ്വാദമുണ്ടാകുകയും മുസ്ലിങ്ങളെല്ലാം പാകിസ്ഥാനിലേക്ക് പോകണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അതിനെതിരെ മുസ്ലിം ലീഗിൻ്റെയും അതോടൊപ്പം തന്നെ മറ്റ് മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിൽ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മത സ്പർദ്ധ വളർത്തൽ, അതോടൊപ്പം തന്നെ കലാപ ആഹ്വാനം, സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം, ഇതെല്ലാം ജാമ്യമില്ലാത്ത വകുപ്പുകളാണ്. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്താണ് ഈ നമ്മുടെ സർക്കാർ ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും അതിനുശേഷം അദ്ദേഹം ജാമ്യാപേക്ഷയുമായി കോട്ടയം കോടതിയിലാണ്, കോട്ടയം ജില്ലാ കോടതിയിൽ എത്തി മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. ആ തുടർച്ചയായി തന്നെ അത് ആ ജാമ്യാപേക്ഷ മാറ്റിവെച്ചിരുന്നു. ഇപ്പോൾ അത് പൂർണ്ണമായി തന്നെ തള്ളിയിരിക്കുകയാണ്. ഇനി ചിലപ്പോൾ അറസ്റ്റിലേക്ക് കടക്കുമോ എന്ന് നാം കാത്തിരുന്ന് കാണണം. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ്റെ പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മുൻപ് ഇത്തരത്തിൽ തിരുവനന്തപുരത്ത് നടന്ന അനന്തപുരി ഹിന്ദു മഹാസമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇത്തരം ഒരു പരാമർശമുണ്ടായിരുന്നു. അത് ഈ മുസ്ലിങ്ങളുടെ കടകളിൽ നിന്നൊന്നും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും സാധനങ്ങളൊന്നും വാങ്ങരുത് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പരാമർശമുണ്ടായിരുന്നത്. അന്നും ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. പോലീസ് അറസ്റ്റ് ചെയ്ത് കുറച്ച് നാളെല്ലാം അദ്ദേഹം ജയിലിൽ കിടന്നിരുന്നു. അന്ന് ജനപക്ഷം പാർട്ടിയായിരുന്നു, സ്വന്തം പാർട്ടി രൂപീകരിച്ചാണ് അദ്ദേഹം മത്സരിക്കുകയും പിന്നീട് മുസ്ലിങ്ങൾക്കെതിരെ ഇദ്ദേഹം നിരന്തര വിമർശനങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെ ഇദ്ദേഹത്തെ ഈരാറ്റുപേട്ടയിലെല്ലാം ഏകപക്ഷീയമായി തന്നെ വോട്ട് ചെയ്ത് തോൽപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം പൂഞ്ഞാറിൽ തോക്കുന്നത് തന്നെ. ഈ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അദ്ദേഹത്തിൻ്റെ ഒരു മണ്ഡലമാണ് പൂഞ്ഞാറെന്ന് കേൾക്കുമ്പോൾ വർഷങ്ങളായി തന്നെ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നത് PC ജോർജിൻ്റെ മുഖമായിരുന്നു. അങ്ങനെ മുസ്ലിങ്ങളുമായുള്ള പ്രശ്നത്തിൻ്റെ ഫലമായി ഇദ്ദേഹം പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുന്നത്. BJPയിൽ ചേർന്നതിന് പിന്നാലെ ഇദ്ദേഹത്തിന് ദേശീയ തലത്തിൽ ഉയർത്തിക്കാട്ടുമെന്നാണ് ഇപ്പോൾ BJPയുടെ പല നേതാക്കളും പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ പുനഃസംഘടനയാണ്. BJPയിൽ ഇപ്പോൾ പുനഃസംഘടനാ കാലമാണ്. പഞ്ചായത്തും അതോടൊപ്പം തന്നെ ജില്ലയും സംസ്ഥാനവും ദേശീയ നേതൃത്വവുമെല്ലാം പുനഃസംഘടിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന് ദേശീയ തലത്തിൽ വൈസ് പ്രസിഡന്റ് ചുമതല നൽകാനുള്ള ചർച്ചകൾ നടക്കുന്നതായി പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിജയമാവും ഉണ്ടാകുക. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മോനും ഇപ്പോൾ സജീവമായി തന്നെ kerala രാഷ്ട്രീയത്തിൽ നിറച്ചു നിൽക്കുകയാണ്.
അത് ഈ ന്യൂനപക്ഷങ്ങളെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സമീപനമാണത്.
അതെ, അദ്ദേഹത്തിന്റെ മകനും അത്തരത്തിൽ ഒരു ജനകീയ മുഖമായി മാറാൻ ഉള്ള തയ്യാറെടുപ്പിലാണ്. പ്രത്യേകിച്ച് മുനമ്പം വിഷയത്തിലെല്ലാം BJP നേതാക്കളെക്കാൾ ഒരു പടി കൂടി മുൻപിലെത്തിയിരിക്കുകയാണ്. കാരണം മുൻപുള്ള നേതാക്കൾ, ഇപ്പോൾ ഇദ്ദേഹം പുതുതായി BJPയിൽ ചേർന്നതാണ്, മുൻപുള്ള നേതാക്കളെക്കാൾ ആ വിഷയം ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ ചർച്ചയാക്കാൻ ഇദ്ദേഹത്തിന്റെ വലിയ ശ്രമം വിജയിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വരുന്ന പുനഃസംഘടനയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനം അടക്കമുള്ള പദവികൾ ഇദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ട് എന്ന രീതിയിലുള്ള ചർച്ചകളും ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ PC ജോർജിനെ സംബന്ധിച്ച് ഇപ്പോൾ നല്ല കാലമല്ല. അദ്ദേഹം തൊടുന്നത് മുഴുവൻ വിവാദമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മുൻകാലത്ത് തന്നെ പിണറായിയും PC ജോർജും തമ്മിൽ അങ്ങനെ നല്ല ബന്ധമല്ല ഉണ്ടായിരുന്നത്. ഇനി അങ്ങനെ എന്തെങ്കിലും നാം ഇടക്കാലത്ത് കണ്ടിരുന്നല്ലോ, ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യുന്ന, ബോച്ചെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് തന്നെ PC ജോർജിനെ പൊക്കി അകത്തിടുമോ എന്നത് ഇനി ചിലപ്പോൾ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അറിയാം. പക്ഷേ അദ്ദേഹത്തിന്റെ മകൻ തന്നെയാണ് വാദിക്കുന്നത്. അദ്ദേഹം ഒരു അഡ്വക്കേറ്റാണ്. അദ്ദേഹം തന്നെയാണ് ഇനി ഹൈക്കോടതിയിൽ ഈ ജാമ്യാപേക്ഷ നൽകാൻ തീരുമാനമായിട്ടുണ്ട്. ആ ജാമ്യാപേക്ഷ തള്ളുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് മറ്റൊരു വഴിയില്ല, ജയിലിലേക്ക് പോകുക എന്നതാണ് ഇദ്ദേഹത്തിന്റെ മുന്നിലുള്ള വഴി. ഇദ്ദേഹം പക്ഷേ ഈ മുസ്ലിം സമുദായവുമായി കുറച്ച് നാളുകൾ ആയി തന്നെ ഈ പ്രശ്നമുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ചത്,
അത് 21-ലെ തെരഞ്ഞെടുപ്പ് മുതൽ അങ്ങനെ നിൽക്കുകയാണ്.
അതെ, തെരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് അദ്ദേഹം പരാജയപ്പെടുന്നത്. അദ്ദേഹം kerala കോൺഗ്രസുകാർക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അവർ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ അങ്ങ് വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അതേ അവിടെ തുടർച്ചയായി തന്നെ വിജയിച്ചു കൊണ്ടിരിക്കണമെന്ന്, പ്രത്യേകിച്ച് അത് കോൺഗ്രസിനുമുണ്ട്. മധ്യ തിരുവിതാംകൂർ മേഖലയിൽ നമുക്കറിയാം ഉമ്മൻചാണ്ടി എത്ര കൊല്ല പതിറ്റാണ്ടുകൾ അവിടെ വിജയിച്ചിട്ടുണ്ട്, KM Mani. അതോടൊപ്പം തന്നെ kerala കോൺഗ്രസിന്റെ പല നേതാക്കളും അവിടെ 3ഉം 4ഉം 5ഉം വട്ടമായി തുടർച്ചയായി വിജയിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ പിറവത്താവുമ്പോൾ നമുക്കറിയാം kerala കോൺഗ്രസിന്റെ കുത്തകയാണ്. കൊട്ടാരക്കരയും പത്തനാപുരവുമെല്ലാം അവരുടെ കുത്തകയായി പോവുകയാണ്. ഇപ്പോൾ പത്തനാപുരം, കൊട്ടാരക്കരയില്ല, പത്തനാപുരം മാത്രമായി ചുരുങ്ങിയിട്ടുണ്ട്. അതുപോലെയായിരുന്നു പൂഞ്ഞാർ PC ജോർജിന്റെ തട്ടകമായിരുന്നു. ആ തട്ടകത്തിലെല്ലാം പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് അദ്ദേഹം മുസ്ലിം വിരോധവുമായി മുന്നോട്ട് പോകുന്നത്. എന്തായാലും BJPക്ക് അതാണല്ലോ താല്പര്യം. അതോടൊപ്പം തന്നെ BJPയുടെ ദേശീയ നേതൃത്വത്തിന്റെ കൃത്യമായ ഇടപെടൽ തന്നെയുണ്ട്. kerala ത്തിൽ ക്രിസ്ത്യാനികൾക്കിടയിൽ, ക്രിസ്ത്യൻ സമുദായത്തിനിടയിൽ കൃത്യമായി വളരണമെന്ന് അവർ വർഷങ്ങളായി തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് kerala ത്തിലെ ഒരു മുതിർന്ന നേതാവ്, kerala കോൺഗ്രസിൻ്റെ തന്നെ മുതിർന്ന നേതാവ് BJPയിലേക്ക് വന്നത് അവർക്ക് വലിയ രീതിയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് അദ്ദേഹത്തിന്റെ മകൻ അവിടുത്തെ ഒരു ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയാണ്. ജില്ലാ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഒരു പകുതി MLAയുടെ പവറുണ്ട്. ആ രീതിയിലേക്കാണല്ലേ ഒരു നിയമസഭാ മണ്ഡലത്തിന്റെ പകുതിയോളം വരുന്നതാണ് ഒരു ജില്ലാ പഞ്ചായത്ത്. ആ ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം അടുത്ത തിരഞ്ഞെടുപ്പിൽ പൂഞ്ഞാർ ലക്ഷ്യമിട്ടാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. വരുന്ന ഈ 2026 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഉറപ്പായി തന്നെ PC George ചിലപ്പോൾ മത്സരിക്കാതെ മാറി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ മകനായ ഷോൺ ജോർജ് ആയിരിക്കും BJP സ്ഥാനാർത്ഥിയായി പൂഞ്ഞാറിൽ മത്സരിക്കാനുള്ള സാധ്യതയും കാണുന്നത്. അദ്ദേഹത്തിന്റെ മുസ്ലിം വിരോധം പറയുന്നതും ഈ മേഖലയിലെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. കാരണം ഒരു BJPയുടെ ലക്ഷ്യവും അതാണ്, ഒരു ഹിന്ദു ക്രിസ്ത്യൻ ഐക്യവും ഈ മറ്റ് സമുദായത്തിനെ അകറ്റി നിർത്തുക എന്നത്. അത് തൃശ്ശൂരെല്ലാം വലിയ രീതിയിൽ വിജയിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിക്കെല്ലാം ക്രിസ്ത്യൻ മേഖലയിൽ വലിയ രീതിയിൽ വോട്ട് പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് നാം പത്തനംതിട്ടയിൽ കണ്ടിട്ടുണ്ട്, ആലപ്പുഴയിൽ ചില കേന്ദ്രങ്ങളിൽ കണ്ടിട്ടുണ്ട്, കണ്ണൂരിൻ്റെ മലയോര പ്രദേശങ്ങളിൽ കണ്ടിട്ടുണ്ട്, കോഴിക്കോടിൻ്റെ മലയോര പ്രദേശങ്ങളിലെല്ലാം ഇങ്ങനെ ഒരു ട്രെൻഡ് കാണുന്നുണ്ട്. BJPയോടൊപ്പം തന്നെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒറ്റക്കെട്ടായി നിൽക്കുകയും അവരെ വിജയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് വലിയ രീതിയിലേക്കൊന്നും മാറ്റം തൃശ്ശൂരിലൊഴികെ മറ്റ് ഒരു പ്രദേശങ്ങളിൽ അത് വലിയ രീതിയിൽ വലിയൊരു ട്രെൻഡിലേക്ക് പോയിട്ടില്ല. അതുകൊണ്ടാണ് വിജയം സാധ്യമാകാത്തത്. പക്ഷെ അത് ആ ലക്ഷ്യത്തിലേക്കാണ് BJP പതുക്കെ പതുക്കെ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ഈ ക്രിസ്മസ് കാലത്ത് സ്നേഹവിരുന്നുമായി BJP ക്രൈസ്തവ ഭവനങ്ങളിൽ സന്ദർശിക്കുന്നു. അതോടൊപ്പം തന്നെ അനിൽ ആന്റണി, അനൂപ് ആന്റണി, അങ്ങനെ ജോർജ് കുര്യൻ അടക്കമുള്ളവരെ കേന്ദ്ര മന്ത്രിസഭയിൽ എത്തിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു നീക്കമുണ്ടായിരിക്കുന്നത് ഈ അവസാന കാലഘട്ടത്തിലാണ്. ഈ BJPയുടെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റായി ഒരു ക്രൈസ്തവനെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട kerala ചരിത്രത്തിൽ തന്നെ BJPക്ക് ആദ്യമായി ഒരു MP ലഭിച്ചിരിക്കുന്നത് തൃശ്ശൂരാണ്. അങ്ങനെ ഒരു തൃശ്ശൂരിൽ തന്നെയാണ്, ആ തൃശ്ശൂരിന്റെ ഹൃദയഭാഗത്ത് തന്നെയാണ്.
അത് തൃശ്ശൂർ ജില്ല തന്നെ അവർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ.
അതെ,
ഇപ്പോൾ ഇവിടെ രാജീവ് ചന്ദ്രശേഖർ വിജയത്തോടടുത്ത് വന്നപ്പോഴേ ഇനിയിപ്പോൾ തിരുവനന്തപുരം ജില്ലയിലും അവർക്ക് നോട്ടമുണ്ടെന്നുള്ളതാണ്.
അല്ല, പ്രധാനപ്പെട്ട അതിനു മുൻപ് തന്നെ അവിടെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുണ്ട്. അവർ കഴിഞ്ഞ കോർ കമ്മിറ്റികളിൽ തന്നെ അത് പ്രഖ്യാപിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
അത് തിരുവനന്തപുരവും പ്രധാന നോട്ടം ഇട്ടിരിക്കുന്ന ഇടമാണ്.
അതെ അതെ, തിരുവനന്തപുരവും തൃശ്ശൂരും കോർപ്പറേഷൻ പിടിക്കുക എന്ന ലക്ഷ്യവുമായാണ് അതെ നിലനിർത്തുക.
പാലക്കാട് നിലനിർത്തുക, അതുപോലെ ഇപ്പോൾ പുതിയ പഞ്ചായത്തുകളിൽ അധികാരം പിടിക്കുക.
അല്ല, അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട kerala ത്തിൻ്റെ ഇവർ മറ്റ് സംസ്ഥാനങ്ങൾ നാം എടുത്താൽ നിൽക്കുക, അവിടുത്തെ ഈ ഘടനയുണ്ടല്ലോ, ഈ സാമൂഹ്യപരമായ ഘടനയെല്ലാം BJPക്ക് അനുകൂലമാണ്. പക്ഷെ ആ ഘടന kerala ത്തിലില്ല. kerala ത്തിൽ ഏതെങ്കിലും ഒരു ന്യൂനപക്ഷ സമുദായത്തിൻ്റെ പിന്തുണയോട് മാത്രമായിരിക്കും kerala ത്തിൽ BJPക്ക് അധികാരത്തിൽ എത്താൻ കഴിയുക. അല്ലാതെ മറ്റു സംസ്ഥാനത്തിൽ പോലെ ഏകപക്ഷീയമായ ഒരു സമുദായം ഇവരെ പിന്തുണയ്ക്കുകയും അങ്ങനെ BJP വിജയിച്ചു കയറുന്ന ഒരു അവസ്ഥയിലേക്ക് kerala ത്തിൽ എത്താൻ പറ്റില്ലെന്ന് വർഷങ്ങളായി തന്നെ കേന്ദ്ര നേതൃത്വം BJP നേതൃത്വത്തോട് പറയുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. കാരണം അവർ ചൂണ്ടിക്കാണിക്കുന്നത് ഗോവയും മണിപ്പൂരും അടക്കമുള്ള മേഘാലയ, നോർത്ത് പ്രദേശങ്ങളിലെല്ലാം ആ മേഖലയിലേക്ക്, ക്രൈസ്തവ മേഖലയിലേക്ക് BJP വളർന്നു കയറാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് kerala ത്തിൽ വളരാൻ കഴിയാത്തതെന്ന ചോദ്യം പലതവണ സംസ്ഥാന നേതൃത്വത്തോട് ദേശീയ നേതൃത്വം ചോദിക്കുന്നൊരവസ്ഥയുണ്ട്. അതിന് മാറ്റം വരുത്താനുള്ള ശ്രമവുമായാണ് ഇത്തരത്തിലെ നേതാക്കളെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും ഈ നേതാവിനെല്ലാം, PC ജോർജിനെ എല്ലാം ചിലപ്പോൾ അങ്ങനെ ജയിലിലേക്ക് പോവുകയാണെങ്കിൽ അദ്ദേഹം വലിയ കരുത്തോടെയായിരിക്കും ചിലപ്പോൾ തിരിച്ചു വരാനുള്ള സാധ്യത കാണുന്നത്. അത് BJP കൃത്യമായി തന്നെ മുതലെടുക്കാനുള്ള സാധ്യതയുമുണ്ട്.
സുരേഷ് ഗോപിയുടെ മാധ്യമപ്രവർത്തകരെ കടന്നു പിടിച്ചു എന്ന് ഒരു കേസുണ്ടായിരുന്നല്ലോ. ആ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കോഴിക്കോട് പോലീസ് സ്റ്റേഷനിൽ മൊഴി നൽകാൻ പോയത് BJP വലിയ രീതിയിൽ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്.
അതെ,
ആ പോലീസ് സ്റ്റേഷൻ മുഴുവൻ BJP, അതെ, BJP പ്രവർത്തകർ വന്ന് നിറയുന്നു.
ആഘോഷിച്ചവർ.
KGF cinema കാണുമ്പോൾ സുരേഷ് ഗോപി വരുന്നു, അദ്ദേഹത്തെ ജനക്കൂട്ടമാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു.
അതെ.
അദ്ദേഹം മൊഴിയെടുത്തിട്ട് ഒരു നായകനെ പോലെ തിരിച്ചു വരുന്നു. ആ രീതിയിലേക്ക് ചിലപ്പോൾ ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കാതിരിക്കുന്ന PC George ആ നിലയിലേക്ക് മാറാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.